ബ്രൂവറി അഴിമതിയിൽ സർക്കാരിനെതിരെ ആരോപണം കടുപ്പിക്കുന്നു പ്രതിപക്ഷം എന്നുള്ളതാണ്. അഴിമതിക്ക് കുടപിടിക്കുകയാണ് മുഖ്യമന്ത്രി എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചത്. ഭരണം തീരും മുൻപുള്ള കടുംവെട്ടാണ് സി പി എമ്മിന്റേതെന്ന് രമേശ് ചെന്നിത്തലയും ആരോപിച്ചു. പ്രതികരണങ്ങൾ കാണാം.
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ പെട്ട കമ്പനിയാണ്. ഈ കമ്പനിയുടെ ഉടമയെ അറസ്റ്റ് ചെയ്ത കേസ്, ആ കേസിൽ പെട്ട് കിടക്കുകയാണ്. ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാതാവുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുക എന്ന് പറയും. അതാണ് വിഷയ ദാരിദ്ര്യം. രമേശ് ചെന്നിത്തല കോൺഗ്രസിലെ തർക്കം അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കി. ചോദിച്ചതിന് മറുപടി വേണം. ഞാൻ ചോദിച്ചാൽ എന്ത് കിട്ടിയെന്ന് ചോദിച്ചല്ലോ, എന്ത് കിട്ടി? ഇത് മന്ത്രിയും ചില ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയും മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഇടപാടാണ്. അതാണ് ഇതിന് സുതാര്യതയില്ല, ഇത് അഴിമതിയാണെന്ന് പറയുന്നത്.
കേരളത്തിന്റെ വാതായനങ്ങൾ മദ്യമുതലാളിമാർക്ക് തുറന്നു കൊടുക്കുന്ന ഏറ്റവും വലിയ അഴിമതിയാണ് ഇവിടെ നടത്തുന്നത്. ആരോരും അറിയാതെ കഴിഞ്ഞ ക്യാബിനറ്റിൽ കഞ്ചിക്കോട്ട് ഒരു പുതിയ ഡിസ്റ്റിലറിയും ബോട്ടിലിംഗ് പ്ലാന്റും ഉൾപ്പെടെ ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തത്. ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മദ്യ ഉൽപാദന കമ്പനിയാണ്. അവരുടെ പേരിൽ ധാരാളം ആക്ഷേപങ്ങളും ആരോപണങ്ങളും നിൽക്കുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു കുത്തക ഭീമൻ കമ്പനിയെ ആരോരും അറിയാതെ ഇൻ പ്രിൻസിപ്പിൾ അംഗീകാരം കൊടുക്കുക വഴി കേരളത്തിൽ ഒരു വലിയ അഴിമതിക്ക് കളമൊരുങ്ങുകയാണ്. ടെൻഡർ വിളിക്കാതെ ഒയാസിസ് കമ്പനിയുടെ കയ്യിൽ നിന്നൊരു അപേക്ഷ എഴുതി വാങ്ങി ആ അപേക്ഷയുടെ പുറത്ത് ക്യാബിനറ്റിൽ കൊണ്ടുവന്ന് തീരുമാനമെടുക്കുന്നത് രാജഭരണകാലത്ത് പോലും നടക്കാത്തൊരു കാര്യമാണ്. ഇതൊരു കടുംവെട്ടാണ്. ഇനി ഭരണത്തിൽ ഭരണം തീരാൻ അധികം സമയം ഇല്ലാത്തത് കൊണ്ട് കടുംവെട്ട് വെട്ടുന്ന നടപടിയാണ് ഇപ്പൊ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്.
ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഡൽഹി മദ്യനയ അഴിമതി കേസിൽ വന്ന പേരാണ് ഈ കമ്പനിയുടേത് എന്നുള്ളതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദം. ഇതിൽ ടെൻഡർ ഉണ്ടായിട്ടില്ല, ചർച്ചയുണ്ടായിട്ടില്ല, നേരെ അനുമതി നൽകുന്നു എന്നുള്ള വാദം. ഇതുറപ്പിക്കുന്ന എന്തൊക്കെ തെളിവുകൾ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്? സഭയിലും ഈ വിഷയം ശക്തമായി ഉന്നയിക്കാനുള്ള തീരുമാനത്തിലാണല്ലോ പ്രതിപക്ഷം.
സ്മൃതി, തീർച്ചയായും കോൺഗ്രസ് ഭരിക്കുന്ന എലപ്പള്ളി പഞ്ചായത്തിലാണ് ഈ ബ്രൂവറി തുടങ്ങാൻ അനുമതി നൽകിയതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിന് ശക്തമായ പ്രതിഷേധവും പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പാലക്കാട് ജില്ലയിലെ എലപ്പള്ളി ഉൾപ്പെടെയുള്ള പുതുശ്ശേരി ഉൾപ്പെടെയുള്ള മേഖലകളിലെല്ലാം തന്നെ വലിയ തോതിൽ ജലക്ഷാമം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു ബ്രൂവറി വരുന്നത് പാലക്കാട് ജില്ലയെ പൂർണ്ണമായും വലിയ രീതിയിലുള്ള ജലക്ഷാമത്തിലേക്ക് എത്തിക്കുമെന്ന വാദം പ്രധാനമായും ഉന്നയിക്കുന്നുണ്ട് കോൺഗ്രസ്. അതോടൊപ്പം ഒയാസിസ് കമ്പനി എന്ന് പറയുന്നത് ഡൽഹി അഴി മദ്യനയ അഴിമതി കേസിൽ പ്രധാന ആരോപണ വിധേയമായ കമ്പനിയാണ്. ഇവർക്കെതിരെ കേസുണ്ട്. ഇത്തരം ഒരു കമ്പനിയെ കൊണ്ടുവരുന്നത് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് നടത്തിയതാണെന്ന ആരോപണമാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല ഉന്നയിക്കുന്നത്. അതോടൊപ്പം എക്സൈസ് എക്കാലത്തെയും എൽ ഡി എഫിന്റെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഒരു കറവ പശുവാണ്. ഇനി ഭരണം തീരാൻ വർഷങ്ങൾ, ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരം ഒരു കടുംവെട്ടിലേക്ക് സി പി എം കടന്നിരിക്കുന്നു എന്നതാണ് പ്രധാനമായും പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇത്തരത്തിൽ പ്രതിപക്ഷം ആരോപണം ശക്തമാക്കുകയും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതിശക്തമായ ആയുധമാക്കി മാറ്റാനാണ് ഉദ്ദേശം. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ നിയമം മറികടന്നുകൊണ്ട് ഒരു ടെൻഡറുമില്ലാതെ ഇത്തരം ഒരു കമ്പനിക്ക് അനുമതി നൽകിയതിന് എന്താണെന്ന് മറുപടി പറയാൻ എം ബി രാജേഷ് തയ്യാറാകണമെന്നതാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആവശ്യം. ഇത്തരത്തിൽ ഈ ബ്രൂവറി നടത്തിപ്പിൽ പൊതുവെ നിലനിൽക്കുന്ന ദുരൂഹത അതിശക്തമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു കമ്പനി ഒരു ദിവസം പെട്ടെന്ന് രംഗത്ത് വരുന്നു.
കേന്ദ്ര സർക്കാർ അംഗീകരിച്ച കമ്പനി എന്നുള്ളതാണ് ഇതിൽ മന്ത്രി എം ബി രാജേഷ്, എക്സൈസ് മന്ത്രി പറയുന്ന ഒരു ന്യായം.
ആ കമ്പനിക്ക്
ജേസൺ, ഇക്കാര്യത്തിൽ ബി ജെ പി ഈ വിഷയത്തോട് അടുക്കുന്നുണ്ട് അല്ലെങ്കിൽ വിഷയം ഏറ്റെടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. കാരണം കേന്ദ്ര സർക്കാർ അംഗീകരിച്ച കമ്പനി എന്ന് പറയുമ്പോൾ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ആരോപണ വിധേയമായ കമ്പനി എന്ന മറുവാദം കൂടി ഇവിടെ പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ ഇതിൽ ബി ജെ പി എന്താണ് പറയുന്നത് എന്നുള്ളത് പ്രധാനമാണല്ലോ.
ബി ജെ പി സത്യത്തിൽ ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ബി ജെ ബി ജെ പിയും കേന്ദ്ര സർക്കാരും അംഗീകരിക്കുന്ന എല്ലാ കരിമ്പട്ടിയിൽ ഉൾപ്പെട്ട കമ്പനികൾക്കെതിരെ പ്രതിഷേധവും പ്രതിരോധവും നടത്തിയിട്ടുള്ള, കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലും പ്രതിരോധം നടത്തിയിട്ടുള്ള സി പി എം ആണ് ആ ഒരു വാദം ഉന്നയിക്കുന്നതെന്ന വിചിത്രമായ ഒരു കാര്യം കൂടി ഈ വിഷയത്തിലുണ്ട്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച മുഴുവൻ കമ്പനികളെയും അംഗീകരിക്കാൻ സി പി എമ്മും എൽ ഡി എഫും തയ്യാറാണെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ ഈ കമ്പനിക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട ദുരൂഹത അതിശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ പാലക്കാട് പോലെ ജില്ലയിൽ അതിഭയങ്കരമായ ജലക്ഷാമം നേരിടുന്ന ഒരു പ്രദേശത്ത് ഒരു ബ്രൂവറിക്ക് അനുമതി നൽകുന്നു. ഇതിനു മുൻപും കോഴിക്കോട് നിന്ന് പാലക്കാട്ടേക്ക് ഒരു ബ്രൂവറി മാറ്റ ഒരു ഡിസ്റ്റിലറി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെ അതിശക്തമായ പ്രതിഷേധവും നടത്തിയിട്ടുള്ള ഒരു കാര്യം കൂടി നാം ഓർക്കണം. അത്തരത്തിൽ ഒരു സുപ്രഭാതത്തിൽ ആരും അറിയിക്കാതെ ഒരു തീരുമാനം വരുന്നു. ആ തീരുമാനത്തിൽ നിരവധി ദുരൂഹതകൾ നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടും ചൂണ്ടിക്കാട്ടിയുമാണ് പ്രതിപക്ഷം ഇപ്പോൾ ശക്തമായ സമരങ്ങളുമായി രംഗത്ത് വരാൻ തയ്യാറെടുക്കുന്നത്.
ഏതായാലും ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. പദ്ധതി നാല് ഘട്ടമായി നടപ്പാക്കുമെന്നുള്ള ഉത്തരവാണ്, സർക്കാർ ഉത്തരവാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്.
കോൺഗ്രസ്.
എല്ലാ മാനദണ്ഡവും പാലിച്ചിട്ടുണ്ട് എന്ന ടെൻഡർ അടക്കം മാനദണ്ഡങ്ങൾ പാലിച്ചു എന്നും എക്സൈസ് മന്ത്രി എം ബി രാജേഷ് പറയുന്നു. എക്സൈസ് മന്ത്രി സ്വന്തം നാടിന്, അദ്ദേഹത്തിന്റെ പാലക്കാട് ജില്ലയ്ക്ക് കുടിവെള്ളം മുട്ടിക്കുകയാണ് എന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ നിർമ്മാണത്തിനാണ് അനുമതി. ഇത് സംസ്ഥാനത്തെ മദ്യനയത്തിന്റെ ഭാഗമാണ് എന്നും എക്സൈസ് മന്ത്രി വിശദീകരിക്കുന്നു. ഏതായാലും സഭയിൽ തിങ്കളാഴ്ച ഈ വിഷയം ശക്തമായി പ്രതിപക്ഷം ഉന്നയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന്മേലുള്ള മറു മറുപടി എത്രത്തോളം വ്യക്തവും സുതാര്യവുമാണ് എന്നുള്ളതാണ് കേരളം കാത്തിരിക്കുന്നത്. ജേസൺ ചാമളപ്പിലും റോഷിപാലും ആർ റോഷിപാലുമാണ് വിവരങ്ങൾ നൽകിയത്.